മൂന്നുപീടിക ബീച്ച് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെയും റോഡ് ടാറിംഗ് നടത്തി എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കണമെന്നും ആവശ്യപ്പെട്ട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടത്തി.
യാത്രക്കാരും ഓട്ടോക്കാരും യാത്രക്കാരും. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. കൊല്ലം ഒന്നായിട്ടും കൊല്ലം ഒന്ന് ആയിട്ടും എന്നെ നിങ്ങൾ നന്നാക്കാത്ത.
ദേവമംഗലം ജംഗ്ഷനിൽ നിന്നാരംഭിച്ച നൈറ്റ് മാർച്ച് മൂന്നുപീടികയിൽ സമാപിച്ചു. പ്രതിഷേധ യോഗത്തിൽ ഇ ആർ ജോഷി അധ്യക്ഷത വഹിച്ചു. P V Suresh Babu, Muftheekar Ahammed, Noushad Moonupeedika, V M Naseer, Noorul Huda തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളും അതുപോലെ തന്നെ മതസംഘടനകളിൽ പ്രവർത്തിക്കുന്നവരും ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളും എല്ലാവരും അണിനിരന്നുകൊണ്ടുള്ള ഒരു സമരമാണ് ഇപ്പോൾ നടന്നത്. ഏകദേശം കഴിഞ്ഞ ഒരു അഞ്ചു വർഷം മുമ്പ് കഴിഞ്ഞ ഭരണസമിതിയുടെ അവസാന സമയത്ത് വെച്ച, ഇപ്പോൾ നമ്മൾ ഈ സമരം നടക്കുന്നതിന് തൊട്ട് മുന്നിൽ കാണുന്ന ഭാഗം അഞ്ഞൂറ് മീറ്റർ ടൈലിട്ടത് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞ ഭരണസമിതിയുടെ സമയത്തായിരുന്നു. അതിന്റെ തുടർച്ചയായി ആ ടാറിങ്ങും നടന്നു. പക്ഷെ ഈ കഴിഞ്ഞ അതിനുശേഷം ഈ ഈ നടന്ന അഞ്ചു വർഷം ഈ റോഡിനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത്. ഇക്കാര്യത്തില് അടിയന്തരമായി കയ്പമംഗലം പഞ്ചായത്ത് ഭരണസമിതി ഇടപെട്ടുകൊണ്ട് ഇപ്പോ എം എൽ എ ഈ റോഡിന് വേണ്ടി വെച്ചിട്ടുള്ള നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ അത് എത്രയും വേഗം ഇപ്പൊ കോൺട്രാക്ടർ ഇപ്പോഴത്തെ പി ഡബ്ല്യു ഡി റേറ്റ് അനുസരിച്ച് അയാൾക്ക് ആ എമൗണ്ടിൽ പണിയാൻ കഴിയില്ല എന്ന് പറയുമ്പോ ഭരണസമിതിക്ക് ന്യായമായി തീരുമാനമെടുക്കാം. ഓൺ ഫണ്ടിൽ നിന്ന് ഇതിനാവശ്യമായിട്ടുള്ള ഫണ്ട് കൂടി അതിനോട് വെച്ചു കൊടുക്കാൻ ഒരു ഭരണസമിതി യോഗത്തിലൊരു തീരുമാനമെടുക്കുകയേ വേണ്ടൂ. അത് നാട്ടുകാരെ പറഞ്ഞ് പറ്റിക്കാൻ വേണ്ടി കഴിയില്ല.
ഈ നാടിൻ്റെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിൽ അനിവാര്യമായ അടിയന്തരമായ ഇടപെടലുകൾ നടത്തി ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കാവുന്ന എല്ലാവിധ നികുതികളും കിട്ടേണ്ടതൊക്കെയും വാങ്ങിയെടുക്കുന്നിടത്ത് സർക്കാർ സംവിധാനങ്ങൾ ഒരിക്കലും പുറകിലല്ല. അതേസമയം ജനങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുന്നതിലുള്ള അനൗചിത്യം നമ്മൾ മനസ്സിലാക്കുന്നു. ഈ പാലം നിർമ്മാണത്തിൽ തന്നെ വാസ്തവത്തിൽ ഏപ്രിൽ മെയ് മാസങ്ങൾ തികഞ്ഞ വേനൽക്കാലം ഉണ്ടായിട്ടും ജൂൺ ജൂലൈ പോലെയുള്ള സ്കൂളൊക്കെ ഉള്ള സമയങ്ങളിൽ ബസ്സുകളൊന്നും പോകാൻ കഴിയാതെ നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ നമ്മളൊക്കെ ബോധ്യപ്പെട്ടവരാണ്.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.